എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പെരുന്നാൾ വിശേഷങ്ങളുള്ളൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ കുഞ്ഞ് കൊച്ചു കൊച്ച് കുക്കിംഗ് വീഡിയോസാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് പെരുന്നാളിൻ്റെ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഈ പെരുന്നാളും പെരുന്നാരാവൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് മിസ് ചെയ്യുന്നത് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ. കാരണം ഞാനും ഉമ്മച്ചിയും മാത്രമാണ് ചെറുപ്പം മുതലേ ഒറ്റക്കായി പോകാറുള്ളത്. കാരണം എന്താ വെച്ചാൽ ആങ്ങളനെയും അതുപോലെ തന്നെ വാപ്ചിനെയും ഒന്നും വീട്ടിൽ കിട്ടൂല, അവരൊക്കെ പുറത്ത് പോകുന്നവരല്ലേ. പിന്നെ ആണുങ്ങൾക്ക് അടുക്കളയിൽ എന്താ പരിപാടി എന്ന് പറഞ്ഞതുപോലെ അവരൊന്നും ആ ഏഴ് അയലത്തടുത്ത് കിട്ടൂല. ഞാനും ഉമ്മച്ചിയാണ് പെരുന്നാളുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കുന്നത്. ഉമ്മച്ചി ഒറ്റക്കായതുകൊണ്ട് തന്നെ കൂടെ പോയി നിന്നിട്ട് ഉമ്മച്ചിനെ സഹായിക്കുക, ഇനിയിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും കൂട്ടിരിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോഴേ എന്താ പറയുക, എന്താ അപ്പോൾ ഇപ്പോൾ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വേറെ വീട്ടിലേക്കൊക്കെ വന്ന് നമുക്ക് മക്കളും കുട്ടികളും പ്രാരാബ്ദവും ഒക്കെ ആയി കഴിയുമ്പോൾ വീട്ടിൽ പോയി നിൽക്കാനും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും നമുക്ക് പറ്റാറില്ല. വേറൊന്നുമല്ല, നല്ലൊരു ദിവസമൊക്കെ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ വീട്ടിൽ കുക്ക് ചെയ്യുന്നു, പണിയെടുക്കുന്ന സമയത്തൊക്കെ ഉമ്മച്ചി അവിടെ പണിയെടുക്കുവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു പ്രയാസമാണ്. ഇപ്പോഴും ഒറ്റയ്ക്കാണ് ആൾ, എന്നാലും എല്ലാ ഫുഡും ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, എൻ്റെ മോള് പോയപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോയത്, അവളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഹെൽപ്പായിരുന്നു എന്ന്. ഈ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തെ മൂപ്പര് പൊടിയൊക്കെ വാട്ടി കുഴച്ച് നന്നായിട്ട് പ്രസ്സൊന്നും ചെയ്യില്ല, ആൾക്ക് നന്നായിട്ട് പരത്തിയിട്ട് തന്നെ എടുക്കണം. നല്ല വട്ടത്തിൽ പരത്തും. എന്നിട്ടൊരു എന്താ ഇടിയപ്പത്തിൻ്റെ അല്ല ഒരു ടിഫിൻ ബോക്സിൻ്റെയൊക്കെ ഇത് വെച്ചിട്ട് മുറിച്ചെടുക്കും. എന്നിട്ട് നല്ല നൈസായിട്ട് നല്ല വട്ടത്തിലെടുക്കും. എന്നിട്ട് ചെറിയൊരു അടുപ്പൊക്കെ നമ്മൾ പുറത്ത് കൂട്ടും. എന്നിട്ട് എനിക്കൊരു കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുത്തിയിട്ട് എന്നോട് ചുട്ടെടുക്കാൻ പറയും. അങ്ങനെ പത്തിരിയൊക്കെ ചുടാനൊക്കെ എന്നെ പഠിപ്പിച്ചെന്നതും വളരെ ചെറുപ്പത്തിൽ തന്നെ പത്തിരിയൊക്കെ ചുടാനായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ശരിക്കും നല്ല രീതിക്ക് ഉമ്മച്ചിനെ മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ കഥ പറഞ്ഞ് നമ്മുടെ നാസ്ത പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഇനി നമുക്ക് ഉച്ചക്കുള്ള ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇറച്ചി ഒരുപാട് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മന്തിയാണ് പ്രിപ്പയർ ചെയ്യണത്, ചെമ്മീൻ മന്തി. എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, മന്തിയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്, പലതരത്തിലുള്ള മന്തി കഴിക്കാറുണ്ട്, മട്ടൻ, ചിക്കൻ അങ്ങനെയൊക്കെ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ചെമ്മീൻ മന്തി എന്ന് പറയുന്നത്. ഒരു തവണയെങ്കിലും കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്ക് അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ചെമ്മീൻ മന്തിയുടെ റെസിപ്പി ആയിട്ടുള്ള വീഡിയോ ആണ്, അത് ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ കുറേ നാളുകൾ കൊണ്ട് കഴിച്ച ബിരിയാണി മന്തിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ചെമ്മീൻ മന്തി തന്നെയാണ്. അപ്പോൾ കഥയൊക്കെ പറഞ്ഞു നിന്ന സമയത്ത് നമ്മുടെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന ദിവസം ഫുഡ് കഴിക്കാൻ അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ഇറച്ചിയിലും ബിരിയാണിയിലൊക്കെ കിടന്ന് മറിയണ സമയമായതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് അത്ര താല്പര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും വെച്ച് കൊണ്ടുവന്ന് കൈ തരുവാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റിന് കഴിക്കാം. എന്തായാലും പെരുന്നാൾ ദിവസം പട്ടിണി കിടക്കാനൊന്നും പറ്റില്ലല്ലോ, കൂടെ ഇരുന്ന് കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും നമ്മുടെ മന്തിയും ഫുഡും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ പതുക്കെ കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഇച്ചിരി വൈകിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ പെരുന്നാൾ ആശംസകളും നേരുന്നു. കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് എല്ലാവരും പെരുന്നാൾ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പെരുന്നാളിലും ഇതിനേക്കാൾ കൂടുതൽ സന്തോഷത്തിൽ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ നിറവേറ്റി തരാനും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മന്തി ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ചെറിയൊരു മധുരം, ഒരു കുഞ്ഞി പായസം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്. അതുവരെ ബൈ.